ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്.
ഒരു സന്തോഷ വാർത്ത പറയാനാ.
അപ്പോൾ നമ്മൾ മുന്നേ ഈ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്. നമ്മൾ ഏകദേശം അല്ലേ, ഏകദേശം എത്ര ആയിട്ടുണ്ടാവും ഇപ്പം, ഒരു മൂന്ന് നാല് മാസത്തോളം ആയിട്ടുണ്ടാവും ഏകദേശം ഈ ഒരു വീഡിയോ അതെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട്.
ഉം. അന്നേരം എടുക്കണം എന്ന് ചോദിച്ചാ.
പക്ഷെ അന്നേരം നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്.
അതെ,
അപ്പോൾ ഏതായാലും നിങ്ങളോട് ആ സന്തോഷ വാർത്ത അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആ സന്തോഷ വാർത്ത. അതെ,
ഏതായാലും പറ.
നിങ്ങൾ കാരണം തന്നെ നമുക്കിപ്പോ സന്തോഷം ഉണ്ടായതും അല്ലേ?
അതെ, നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് പിന്നെ ആ ഒരു സന്തോഷം, ഒരു ചെറിയ സന്തോഷം അത്രേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ നമുക്കത് വലിയ സന്തോഷാണേ.
അതെ, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു ചെറിയൊരു ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും.
നിങ്ങൾക്ക് ചിലപ്പോ അതെ അത്ര വലിയ സന്തോഷായിരിക്കും.
പക്ഷെ നമുക്കത് നമ്മളെ സംബന്ധിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു പിന്നെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ അതാണ് പിന്നെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ
എന്താ എന്താന്ന് വെച്ചാല് ഞാൻ പറയട്ടെ, നമ്മളെ യൂട്യൂബില് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
പറ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ഇപ്പോൾ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ആയിരം ആയ സമയത്ത് നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് ആ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷേങ്കിൽ നമുക്ക് ആ സമയത്ത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നമ്മൾ ഏതായാലും വിചാരിച്ചു എന്നാൽ രണ്ടായിരം ആയതിനു ശേഷം ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ആ സന്തോഷം നിങ്ങളോട് കൂടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ ഭയങ്കര, എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രത്തോളം എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പണ്ട് ആയിരം വരെ എത്തുന്ന തന്നെ നമ്മളിങ്ങനെ ഓരോ ദിവസം എണ്ണി എണ്ണി എണ്ണിയിട്ടായിരിക്കും നോക്കുന്നത്.
അതെ, നമ്മൾ ഓരോ ആൾക്കാരെ എണ്ണി എണ്ണി നോക്കിക്കൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് അതിൽ തന്നെ ഓരോരാൾ ഓരോരാൾ കൂടുന്നതിന് നമ്മൾ അത്രക്കും നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരുന്നേനു. അപ്പോൾ ഇപ്പോൾ അതെ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. ഇപ്പൊ രണ്ടായിരം ആയിന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷം. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്
ഇവിടെ നല്ല കാറ്റുണ്ട്. കാരണം ഇവിടെ പിന്നെ ഇപ്പം മേജർ കോൾഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഇരുപത്തി ഒമ്പത് വരെ ഇപ്പം ഭയങ്കര തണുപ്പാണ്. അപ്പം നമുക്ക് ഇതാ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കഴിഞ്ഞ ദിവസം മഞ്ഞ് വീണതിൻ്റെ ഫുള്ള് മഞ്ഞ് കുറേ ആ മലയുടെ അത് ഇതിപ്പം വെയിൽ വെയിൽ കാരണം മൊത്തം ഉരുകിപ്പോയതാണേ.
ഫുള്ളായിട്ടുണ്ടായിരുന്നു. മല ഫുള്ള് മഞ്ഞായിരുന്നു. ഇപ്പൊ ഫുള്ള് നല്ല വെയിലുണ്ട് ഇപ്പൊ.
ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആ മരങ്ങളൊന്നും കാണുന്നുണ്ടായില്ല, മൊത്തം വെള്ളം പുതച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ ഐസ് വീണതിന് ശേഷം നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇതുവരെ നമ്മൾ എടുക്കാതിരുന്നത്.
കാണി അതെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം വീണപ്പോൾ ഒന്നും മഞ്ഞ് മഞ്ഞിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഐസ് വീണതിന് ശേഷം ഏതായാലും നിങ്ങളെ എടുത്ത് കാണിക്കാം. കാരണം ഇങ്ങനെ ചെറുതായിട്ട് കാണിക്കുന്നതുകൊണ്ട് വലിയ ഒരു രസമില്ലല്ലോ അല്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിയിൽ വീണതിന് ശേഷം എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കാശ്മീരിലെ നല്ല നല്ല വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കും അല്ലേ?
അതെ, എല്ലാരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അത് എല്ലാവരും ചാനലിൽ കാണാത്ത വീഡിയോസൊക്കെ കാണണം, എല്ലാത്തിനും ലൈക്ക് ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ അല്ലേ, വേറെന്താ,
വേറെ എന്താണ് നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് മാത്രമേ ഉള്ളൂ.
അത് ഈ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ ഏതായാലും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാശ്മീരിൻ്റെ ഈ തണുപ്പ് കാലത്തെ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്.
അതെ.
അപ്പോൾ ഏതായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മളെ കൂടെ തന്നെ ഇനിയും അങ്ങോട്ട് മുന്നോട്ടും ഉണ്ടാവണം അല്ലേ?
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ,
കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം.
അതെ, Okay, thank you, bye.
Okay, thank you.